പിതാവിന്റെയും പുത്തൻ്റെയും പരിശുദ്ധാൻ നാമത്തിൽ ശനിയാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടിക്കാൻ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞു രണ്ടേയും ഉപാസനത്തിൽ സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടണെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്നത് പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളായ രാജ്ഞിയായ അങ്ങേമ സംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകല ഉപാസനോടും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആമേൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ കർത്താവി നിൻ്റെ ഉന്നതമായ നാമ്പത്തിന് സ്വന്തം ചെയ്യുന്നു കർത്താവി നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം പ്രണവാക്കണമേ നിൻ്റെ യാത്രയിൽ ഇന്നത്തെ യാത്ര നിൻ്റെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തെ കർത്താവിൻ്റെ സാന്നിധ്യവും പുസ്തകവാസവും സംരക്ഷണം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു വീട് പണിയുന്നവരുണ്ട് പെയിൻ്റ് അടിക്കുന്നവരുണ്ട് അതുപോലെ ഓരോ സാധനങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട് അങ്ങനെയുള്ള എല്ലാവരുടെയും വർക്കുകളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് കാല വിളമ്പം വരുത്തുക എന്നുള്ള ദൈവത്തിൻ്റെ എന്ന് പറഞ്ഞല്ലേ ആ വചനമായിസ്വദിച്ചുകൊണ്ട് അടിയം പ്രാർത്ഥിക്കുന്ന വിഷയേ കർത്തായ് എത്രയും വേഗം താമ എത്രയും വേഗം ഒരു വിഷയം നടക്കേണ്ട വിഷയങ്ങൾക്ക് ആവശ്യമായ അനുദാരികൾ നീ ഇപ്പം ക്രമീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന വിഷയേ കർത്തായ് വ്യക്തികളിൽ നിന്നുണ്ടാകുന്ന ബന്ധനങ്ങൾ അവർ തരാതെ പിടിച്ചു വെച്ചിരിക്കുന്ന പണം തരാതെ പിടിച്ചു വച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ തരാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളെ മനസ്സ് മടുപ്പിച്ചുകൊണ്ട് നമ്മളെ മാനസികമായി പീഡിപ്പിക്കുന്ന അവസ്ഥകൾ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ നീങ്ങിപ്പോകോട്ടിന്ന് കൽപ്പിക്കുന്നു കൃത്യ കാലാവസ്ഥകൾ പ്രതികൂലമായി വരുന്നു കൊണ്ടിരിക്കുന്ന അവസ്ഥകളിൽ നിൻ്റെ സ്ഥാവര ജംഗമ വസ്തുക്കൾ നിന്റെ ജീവിതത്തിൻ്റെ കാലാ പ്രതികൂലമായ കാലാവസ്ഥയിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവിതാവസ്ഥകൾ അങ്ങനെയെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും നിന്റെ ജീവിതം സമാധാനപൂർണ്ണമാക്കുകയും ചെയ്തിട്ട് പ്രാർത്ഥിക്കുന്നു പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ അതെ എനിക്ക് എപ്പോഴും കൊതി വരുന്ന സംഭവമാണ് അപ്പോ സിനിമയുടെ കൂട്ടായ്മ എപ്പോൾ നോക്കിയാലും ഇവർ കൂട്ടം കൂട്ടം വരുന്നുകൊണ്ട് പ്രാർത്ഥികനെ കാണാം കാത്തക്കാട്ടച്ചിരുന്നുണ്ട് കൂട്ടായ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുമ്പോൾ ആ കൂട്ടായ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ അകത്ത് ആ കൂട്ടായ്മേല് വളർന്നു വരുന്ന ദൈവസ്നേഹമുണ്ട് ആ ദൈവസ്നേഹം പോലെ തന്നെ വളർന്നു വരുന്ന ദൈവ സാന്നിധ്യമുണ്ട് അപ്പം ഈ സാന്നിധ്യത്തെ സംരഭ്യമാക്കുന്ന രീതിയിലേക്ക് പ്രാർത്ഥന നമ്മൾ പുനഃക്രമീകരിക്കേണ്ടി വരും അതിന് വചനവായനയും വചനം നടപ്പിൽ വരുത്തുന്നതും വചനത്തെ വിശ്വസിക്കുന്നതും വചനത്തെ പ്രത്യാശിക്കുന്നതും വചനത്തെ മെറ്റലൈസ് ചെയ്തുകൊണ്ട് സാക്ഷിയായി ജീവിക്കുന്നതുമൊക്കെ അതിൻ്റെ ഭാഗമാണ് അതായത് ജനങ്ങളിപ്പോഴും ഒരു പ്രാർത്ഥന ചൊല്ലി ആധ്യാത്മികപരമായ ഒരു ജീവിതം ജീവിച്ചു എന്നങ്ങനെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ശ്ലമോഷം പരിപാടിയാണ് അങ്ങനെയല്ല ദൈവത്തെ നമുക്ക് ആദ്യമ എന്നതുപോലെ ഇക്കാലങ്ങളിലും നമ്മളുടെ ജീവിതത്തിലേക്കും അതുപോലെ നമുക്ക് ദൈവത്തെ സ ദൈവത്തിൻ്റെ സാന്നിധ്യം സംലപമാക്കാൻ കഴിയും ചില ആൾക്കാരൊക്കെ ദൈവികമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടി അതൊരു സാംസ്കാരിക സാഹിത്യ മേഖലയിലേക്ക് വലച്ചുവെച്ച് കൊണ്ടുപോയിട്ട് അവസാനം ആദ്യം ഇതിൽ ഇതുവില്ലാത്ത രീതിയിലാക്കി കളയും അവർക്ക് പേര് കിട്ടും പക്ഷേ ക്രിസ്തുവിന് ക്രിസ്തു മൂലം ദൈവം ഉദ്ദേശിക്കുന്ന ആത്മരക്ഷയെന്ന് പറയുന്ന വിഷയങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ല ഒരു ദിവസം ഒരു പ്രേക്ഷിത പ്രവർത്തിയെങ്കിലും പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങൾ അയക്കണം എന്ന ലൈസ പറഞ്ഞത് അപ്പോൾ നിങ്ങൾ പോയി ഫലം പിടിവിക്കണം നിങ്ങളുടെ ഫലം നിലനിൽക്കണം എന്ന ലൈസ പറഞ്ഞു അപ്പം നിലനിൽക്കുന്ന ഫലങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം ഉടമ്പടിക്കാര് കർത്താവുമായിട്ട് ഉടമ്പടി ജീവിതം നയിക്കുന്നവർ ഞാൻ അവരാണ് അഡ്രസ്സ് ചെയ്യണത് കർത്താവിനെ കൈമാറുന്ന വിഷയത്തിൽ വളരെ തീഷ്ണമായ ശുഷ്കാന്തി കാണിക്കണം ഈശോ എപ്പോഴും പറഞ്ഞാൽ എന്താണ് ദൈവദരുസന്നിധി സമ്പന്നനാവുക എന്നൊക്കെ പറയത്തില്ല ഈശോ അപ്പം അങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ടല്ലോ ദൈവദുരു സന്നിധി ഒരാൾക്ക് പിടിപാടുള്ള ആളായി മാറാം അതിന് ദൈവത്തിന് പ്രയോജനമുള്ള വ്യക്തികളായി മാറണം ദൈവത്തെ കൊണ്ട് നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നാണ് ഇപ്പം എല്ലാവരും ചിന്തിക്കുന്നത് ഉടമ്പടേക്ക് ഒരണ്ണന്മാർ അത് തന്നെ ചിന്തിക്കണം ദൈവത്തെ കൊണ്ട് നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം പക്ഷെ അതൊരു വെല്ലിയാണെങ്കിൽ സ്വർണമെന്ന് പറയണത് ദൈവത്തിന് നമ്മളെ കൊണ്ട് എന്താണ് പ്രയോജനം ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ എന്നും അങ്ങനെ ചിന്തിച്ചിരിക്കണം ദൈവത്തിന് എന്നെക്കൊണ്ട് എന്താ പ്രയോജനമാണ് അങ്ങനെ ചിന്തിക്കുമ്പോൾ എല്ലാം മാറും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം ദൈവത്തിൻ്റെ കഷം കൈയിൻ്റെ അടിച്ചു മാറ്റി ചില ആൾക്കാരുടെ സംഭവമല്ലേ ചില ആൾക്കാർ ചില ബന്ധനുണ്ടാക്കലെത്താ അവിടെ എന്തെങ്കിലും കഷം കഴിഞ്ഞിട്ട് അടിച്ചു മാറ്റുകയാണ് അപ്പൊ ദൈവത്തോടും ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ചില ആൾക്കാർ വിചാരിക്കുന്നത് നമുക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടുമെന്ന് തന്നെ അടിച്ചു മാറ്റാതെ വിചാരിക്കുന്നത് അതല്ല ദൈവത്തോട് ചേർന്ന് നിൽക്കുക അവിടുന്നോടും ചേർന്ന് ചേർന്ന് നിൽക്കും അതാ ദൈവത്തിന് വേണ്ടിയാണ് ദൈവത്തിന് നമ്മള് പ്രയോജനം ഉണ്ടാകണത് അല്ല ദൈവത്തിന്റെ ആനുകൂല്യങ്ങൾ അനുഗ്രഹങ്ങളല്ല ദൈവത്തിന് വേണ്ടി തന്നെ നമ്മൾ ദൈവത്തിനെ ദാഹിക്കണം അതിനാൽ അതാണ് ദൈവത്തോട് ചേർന്ന് സങ്കീർത്തനം പറയുന്നില്ല അതിനെ സങ്കീർണ്ണം തൊണ്ണൂറ്റി പതിനാലെ അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടു നിൽക്കുന്നത് നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടു നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും ഞാൻ അവനെ രക്ഷിക്കും അവൻ്റെ എല്ലാം അണ്ടർസ്റ്റുണ്ടാണ് ദൈവ സ്നേഹത്തെ വളരാൻ വേണ്ടിയുള്ള ഒരു വിളിയാണ് ആ വിളിയാണ് ഉടമ്പടിയിലൂടെ ആൾക്കാർ നിവൃത്തിയാക്കി കൊണ്ട് മുന്നേറുന്നത് അതെ അങ്ങനെ എനിക്ക്